സാങ്കേതിക തകരാർ മൂലം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിശ്രമിക്കുന്ന ബ്രിട്ടീഷ് വ്യോമസേനയുടെ അത്യാധുനിക യുദ്ധവിമാനമായ F-35Bയുടെ തകരാർ പരിഹരിക്കാനായി വിദഗ്ധ സംഘം തിരുവനന്തപുരത്തെത്തി. അല്പസമയം മുമ്പാണ്, ഏതാണ്ട് ഉച്ചയ്ക്ക് 12:45-ഓടുകൂടിയാണ് ബ്രിട്ടീഷ് വ്യോമസേനയുടെ മറ്റൊരു വിമാനമായ എയർബസ് എ 400 എം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ഈ വിമാനത്തിനുള്ളിൽ സാങ്കേതിക വിദഗ്ധരുണ്ട്. അതായത് ഈ ബ്രിട്ടീഷ് വ്യോമസേനയിലെ 17 അംഗ സംഘം, അതോടൊപ്പം തന്നെ ഈ വിമാനത്തിൻ്റെ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ്റെ 8 അംഗ വിദഗ്ധ സംഘം എന്നിവരുൾപ്പെടെയാണ് ഈ വിമാനത്തിൽ ഇപ്പോൾ സാങ്കേതിക വിദഗ്ധ സംഘം തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളത്. അവർ അവരുടെ പ്രാഥമികമായ പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് സൂചന. അതായത് ബ്രിട്ടീഷ് വ്യോമസേനയുടെ F-35B എന്ന യുദ്ധവിമാനം എന്തുകൊണ്ട് ആണ് ഇവിടെ നിന്നും പറന്നുയരാൻ സാധിക്കാത്തത്, അതിൻ്റെ സാങ്കേതിക തകരാർ എന്ത് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ നിരീക്ഷണം അവർ നടത്തും. മാത്രമല്ല, അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളും വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. അതായത് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരമനുസരിച്ച് വിമാനത്തിൻ്റെ ആക്സിലറി പവർ യൂണിറ്റിനാണ് തകരാറ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോക്ഹീഡ് മാർട്ടിൻ്റെ വിമാനത്തിൻ്റെ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ്റെതടക്കമുള്ള വ്യോമസേന വിദഗ്ധന്മാർ ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാണ്ട് 3 ആഴ്ചയോളമായി ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇവിടെ തുടരുകയാണ്.